മേഖലയിൽ ആദ്യമായി മൂന്ന് പൂവൽ നെൽകൃഷി ചെയ്യുകയാണ് പഴഞ്ഞി പട്ടിത്തടം പള്ളിക്കര വീട്ടിൽ റെജി. കഴിഞ്ഞ ഏപ്രിലിൽ ദീപ്തി വിത്താണ് വിരിപ്പ് കൃഷിക്കായി ആദ്യമായി വിതച്ചത്.
നൂറ്റി ഇരുപത് ദിവസം മൂപ്പുള്ള ഈ വിത്ത് കൊയ്തെടുത്ത പാടത്ത് പിന്നീട് ഉമവിത്ത് മുണ്ടകൻ കൃഷിക്കായി ഉപയോഗിച്ചു. മുണ്ടകൻ വിളവെടുപ്പിനു ശേഷം വീണ്ടും പാടം തയ്യാറാക്കി ദീപ്തി വിത്ത് പുഞ്ചകൃഷി ചെയ്തു. ആദ്യമായാണ് ഈ പാടത്ത് പുഞ്ചകൃഷി ചെയ്യുന്നതെന്ന് റെജി പറഞ്ഞു. കനത്ത വേനലിൽ പാടശേഖരങ്ങളിലെ തോടുകൾ വറ്റിയതോടെ സ്വന്തം പറമ്പിലെ കുളത്തിൽ നിന്നാണ് കൃഷിക്ക് വെള്ളം പമ്പ് ചെയ്യുന്നത്. വേനൽ ചൂട് മൂലം ദിവസവും കൃഷിക്ക് വെള്ളം പമ്പ് ചെയ്യേണ്ടി വരുന്നുണ്ട്. മികച്ച വിളവ് കിട്ടിയാൽ അടുത്ത മൂന്ന് വർഷം കൂടുതൽ സ്ഥലത്തേക്ക് കൃഷി വ്യാപിപ്പിക്കുമെന്ന് റെജി പറഞ്ഞു.
കടമ്പ പഞ്ചായത്തിലെ പോർക്കുളം പഞ്ചായത്തിലെ ആരെയും കേട്ടിട്ടില്ല. ഇത് ഞാനിതായത് ഇതിപ്പോൾ ഞങ്ങളുടെ തന്നെ എൻ്റെ ജ്യേഷ്ഠൻ്റെയും കൂടി രണ്ട് ഏക്കറോളം ഉണ്ട്. ഈ പ്രാവശ്യം വിജയിച്ച അടുത്ത പ്രാവശ്യം ഇത് നന്നായി ഒന്നും കൂടി ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം കൂടെ ഉണ്ട്. നെൽകൃഷി കഴിഞ്ഞ പ്രാവശ്യം ഈ ഒരു കണ്ടത്തിൽ ഞാൻ പുഞ്ചകൃഷി ചെയ്തിരുന്നു. അത് വിജയിച്ച കാരണം കൊണ്ടാണ് ഞാറിടാൻ കൊടുത്തതിൽ പുഞ്ചകൃഷി ചെയ്തിട്ട് നല്ല വിജയം ഉണ്ടായി. അതുകൊണ്ടാണ് ഇതൊന്ന് പരീക്ഷിച്ച് നോക്കിയത്. ടെൻഷനില്ലാത്തൊരു ജീവിതമാണ് ഈ കൃഷി എന്ന് പറഞ്ഞാൽ. അതാണ് ഏറ്റവും വലിയ വിജയം. ടെൻഷൻ ഇതിലേക്ക് ഇറങ്ങിയുള്ള സന്തോഷം അത് വേ നഷ്ടം ലാഭമുള്ളതെന്നല്ല. എനിക്ക് നഷ്ടം പറ്റിയിട്ടില്ല. ഒരു വർഷം മണിരത്നം ചെയ്തിട്ട് നഷ്ടം പറ്റിയിട്ടുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം നഷ്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. രണ്ട് മൂന്ന്.
മേഖലയിൽ ഒട്ടേറെ പാടങ്ങളിൽ മൂന്ന് പൂവൽ കൃഷി ചെയ്യാൻ കഴിയുമെങ്കിലും അടിസ്ഥാന സൗകര്യമില്ലാത്തതാണ് കർഷകരെ വലയ്ക്കുന്നത്. റെജിയുടെ പാത പിന്തുടർന്ന് കൂടുതൽ കർഷകർ പാടങ്ങളിൽ മൂന്ന് പൂവൽ കൃഷി ചെയ്യാനുള്ള ഒരുക്കത്തിലാണ്. C C T V news Perumpilavu.